Maharajas college രണ്ടായിരത്തി ഇരുപത്തി നാലില് അവരുടെ അഡ്മിഷനായിട്ട് ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഗവൺമെൻറ് ഓട്ടോണമസ് ആണ്. സോ കോളേജിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. Maharajas dot A C dot എന്നുള്ള വെബ്സൈറ്റും Maharajas dot Kerala dot A C dot എന്നുള്ള വെബ്സൈറ്റ് ഞാൻ ഹായ് ഡിയേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മഹാരാജാസ് കോളേജ് എറണാകുളം അവരുടെ അഡ്മിഷനായിട്ട് ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് യു ജി പ്രോഗ്രാം, അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള പ്രോഗ്രാമിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഗവൺമെൻറ് ഓട്ടോണമസ് കോളേജ് ആയതുകൊണ്ട് തന്നെ കോളേജിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെയുള്ള കോഴ്സുകൾ ജസ്റ്റ് നമുക്കൊന്ന് ആദ്യം നോക്കാം, ഏതൊക്കെ കോഴ്സുകളാണുള്ളതെന്ന്. നമുക്കിപ്പോൾ ഓണേഴ്സ് കോഴ്സുകളാണെന്നല്ലോ ഈ വർഷം മുതൽ. അപ്പോൾ B A Arabic, English, Hindi, Malayalam, Sanskrit, Economics, Applied Economics, History, Islamic History, Philosophy, Political Science and Music ആണ്. അതുപോലെ ബി എസ് സി കോഴ്സുകളായിട്ട് B S C Botany, Chemistry, Chemistry Environment and Water Management, അത് ഓണേഴ്സ്, അത് ഒരു സെൽഫ് ഫിനാൻസിങ് അല്ലെങ്കിൽ കോസ്റ്റ് ഷെയറിങ് കോഴ്സാണ്. B S C Maths, Physics Honours, Physics Instrumentation ഓണേഴ്സും നമുക്കൊരു സെൽഫ് ഫിനാൻസിങ് കോഴ്സായിട്ടാണ് ഇവിടെ ഉള്ളത്. B S C Zoology Honours, B Com Finance and Taxation, Integrated P G Programme in Archaeology and Material Culture Studies. അപ്പോൾ ഒരു ഇൻറ്റഗ്രേറ്റഡ് പ്രോഗ്രാമാണ് അഞ്ച് വർഷത്തെ. ബാക്കിയെല്ലാം ഓണേഴ്സ് കോഴ്സുകളാണ്. ഇതിൽ എൻവിറോൺമെൻറ്റ് ആൻഡ് വാട്ടർ മാനേജ്മെൻറ്റ് കെമിസ്ട്രിയുടെ ആ ഒരു കോഴ്സും ഫിസിക്സ് ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് ഓണേഴ്സ് കോഴ്സും സെൽഫ് ഫിനാൻസിങ് കോഴ്സാണ്. ബാക്കിയെല്ലാം എയ്ഡഡ് കോഴ്സുകളായിട്ടാണ്. അപ്പോൾ ഓരോന്നിനും നിങ്ങൾ പ്രോസ്പെക്ടസ് എവിടെ കിട്ടുമെന്നും കാണിച്ചു തരാം. അപ്പോൾ ഓരോ കോഴ്സിൻ്റെ ഇപ്പോൾ അറബിക്കും ഇംഗ്ലീഷ്, ഹിന്ദി കോഴ്സ്, മലയാളം എന്നൊക്കെ ഉള്ള കോഴ്സ്, എക്കണോമിക്സ്, അപ്ലൈഡ് എക്കണോമിക്സ് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പ്ലസ് ടുവിലെ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ചാൽ മതി. അതിൽ അപ്ലൈഡ് എക്കണോമിക്സിൽ ഇത്ര പെർസെൻറ്റേജ് മാർക്ക് വേണം എന്ന് പറയുന്നുണ്ട്. ഹിസ്റ്ററിക്കും ഏതെങ്കിലും ഒരു course, history, Islamic history, philosophy, B A Political Science, music, അത് കുറച്ച് വേറെ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഈ ചോയ്സ് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, അത് റിലേറ്റഡ് ആയിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നോക്കാം. പ്ലസ് ടു കഴിഞ്ഞവർക്ക് കൊടുക്കാൻ പറ്റുന്ന, ഏത് സ്ട്രീം എടുത്ത് പഠിച്ചവർക്കും കൊടുക്കാൻ പറ്റുന്ന ചില കോഴ്സുകളുണ്ട്. ചില കോഴ്സുകൾക്ക് ഇന്നത് പഠിച്ചിട്ടുണ്ടാവണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു എലിജിബിലിറ്റി എന്ന് പറയുന്നത് പ്രോസ്പെക്ടസിൽ ഒൻപതാമത്തെ പേജിലൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾക്കത് നോക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ Integrated P G Programme in Archaeology എന്ന് പറയുന്നത് നിങ്ങൾ പ്ലസ് ടു ക്വാളിഫൈ ആയാൽ മതി എന്നുള്ളതാണ്. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഇത്ര പെർസെൻറ്റേജ് മാർക്കൊന്നോ ഇന്ന സബ്ജക്റ്റ് പഠിക്കണമെന്നോ ഒന്നും പറയുന്നില്ല. സ്പോർട്സ് കോട്ട റിസർവേഷൻ ഉണ്ട്, പക്ഷേ ഇരുപത്തഞ്ച് വയസ്സിൽ കൂടാനായിട്ട് പാടില്ല സ്പോർട്സ് കോട്ട റിസർവേഷന്. പിന്നെ കൾച്ചറൽ കോട്ടയുണ്ട്. പിന്നെ മാൻഡേറ്ററി ആയിട്ടുള്ള S E B C, O B C, S C, S T അങ്ങനെയുള്ള റിസർവേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് അത് റിലേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അപ്ലൈ ചെയ്യാനുള്ള ഫീസ് എസ് സി എസ് ടിക്ക് അൻപത് രൂപയും മറ്റെല്ലാവർക്കും നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റിംഗ് ആ ഒരു രീതി എങ്ങനെയെന്നുള്ളത് നമ്മൾക്ക് പേജ് നമ്പർ പതിനാറിൽ പ്രോസ്പെക്ടസിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോന്നിൻ്റെ ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി, ആ ഒരു ഇത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വെബ്സൈറ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതാണ് Maharajas dot A C dot in എന്നുള്ള വെബ്സൈറ്റ്. അപ്പോൾ Maharajas dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. U G admission, click to view U G prospectus, click to view notification. Notification click ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കോൺടാക്ട് നമ്പറും മെയിൽ I ഡിയും കോൺടാക്ട് ചെയ്യാനുള്ളതും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇൻ കേസ് ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ, ഫോണിൽ വിളിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ആ ഒരു ടെൻ ടു ഫോർ എന്നുള്ള ആ ഒരു ടൈമിനിടയിൽ വിളിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതല്ലെങ്കിൽ നിങ്ങൾക്ക് മെയിൽ ചെയ്താലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. പ്രോസ്പെക്ടസ് ഞാനിപ്പോൾ വായിച്ചത് പ്രോസ്പെക്ടസ് ആണ്. നിങ്ങൾ ആ ഒരു click to view U G prospectus നോക്കിയിട്ടുണ്ടെങ്കിൽ ആ യു ജി പ്രോസ്പെക്ടസിൻ്റെ ഇത് കാണാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ രജിസ്ട്രേഷനാണ്, എപ്പോഴും ഓർക്കുക. ഈ മഹാരാജാസൊക്കെ കോള് നിങ്ങൾ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. സോ നിങ്ങൾ കൊടുക്കുന്ന നമ്പറും മെയിൽ I ഡിയൊക്കെ നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന, ഒരു മെസ്സേജ് ചെയ്താൽ സ്വീകരിക്കാൻ പറ്റുന്ന അറിയുന്ന നമ്പർ ആവാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് candidate login and fee payment ആണ്. നേരത്തെ പറഞ്ഞ അൻപത് അല്ലെങ്കിൽ നൂറ് എന്നുള്ള ആ ഒരു ഫീസാണ് വരുന്നത്. പിന്നെ ഡേറ്റ എൻട്രി, നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും എന്തെങ്കിലും ബോണസ് മാർക്കുകളുണ്ടെങ്കിൽ അതിൻ്റെയും ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡിങ്ങും പിന്നെ നിങ്ങളുടെ പ്ലസ് ടു ഡീറ്റെയിൽസൊക്കെയാണ് അവിടെ പറയുന്നത്. പിന്നെ പ്രിവ്യൂ ഉണ്ട്. ഫൈനൽ സബ്മിറ്റ് കൊടുത്തിട്ട് നിങ്ങൾ ആ ഒരു ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കണം. ചിലവർക്ക് പറ്റാറുണ്ട് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ. അതായത് പ്രിവ്യൂ നോക്കിയിട്ട് പിന്നെ ഫൈനൽ സബ്മിഷൻ ചെയ്യാൻ മറന്നു പോകും. അങ്ങനെ ചെയ്യാൻ മറന്നു പോകരുത്. ഫൈനൽ സബ്മിഷൻ ചെയ്യണം. ഏതൊരു ആപ്ലിക്കേഷനും ഫൈനൽ സബ്മിഷൻ ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് അതിൽ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. പ്രിൻ്റ് ഔട്ട് എവിടേക്കും അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങളത് സൂക്ഷിച്ചാൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care. Thank you.